ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്നുള്ള സംശയം ഉണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാൻ ഇതിലെടുത്തിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം നിങ്ങളെ കയ്യിൽ ഇല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഹെയർ ബോ മെറ്റീരിയൽസും ഹെയർ എക്സസൈസ് എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം, ഇൻഡിപെൻഡൻസ് ഡേൻ്റെ മെറ്റീരിയൽസ് നമ്മളെ കയ്യിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ വർക്ക് ഇപ്പോൾ ഒരു ജ്വല്ലറി ഐറ്റംസിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങുക. അതിൽ ജ്വല്ലറി ഐറ്റംസിൽ നമ്മൾ ചെയ്യുന്നത് ഒരു മാലയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ ത്രെഡ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണ് കേട്ടോ. കുറച്ച് ഭാഗങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റാക്കി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്ത് നല്ല രീതിക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ബാൻഡ് എലാസ്റ്റിക്കിൻ്റെ ത്രെഡാണ് ഇവിടെ യൂസ് ആക്കിയിട്ടുള്ളത്. അതിൽ ഏകദേശം എത്രയാണോ നിങ്ങൾക്ക് അളവ് വേണ്ടത് അതിനനുസരിച്ച് കട്ടാക്കി എടുക്കുക. ഞാൻ ഒട്ടുമിക്ക വീഡിയോയിലും പറയാറുണ്ട്, കുറച്ച് കൂടിപ്പോയി എന്ന് വിചാരിച്ച് നിങ്ങളൊന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. കാരണം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല ത്രെഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് എപ്പോഴും എടുക്കാൻ നോക്കുക. ഒരു എന്താ പറയുക, നമുക്ക് അളവ് ഏകദേശം അറിയാമല്ലോ, അതിലും കുറച്ചൊരു കൂടുതൽ എടുത്തതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല കേട്ടോ. ബാക്കിയുള്ളത് വെച്ചിട്ട് നമുക്ക് വേറെയും വർക്കുകൾ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ത്രെഡിലോട്ട് 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ബീഡ്സ് മാറ്റിയിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു ബീഡ്സ് നമ്മൾ മാറ്റി പിടിക്കുക. പിടിച്ചതിന് ശേഷം ബാക്കി 2 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് വലത് സൈഡിലുള്ള ആ ഒരു ബീഡ്സ് കിടക്കുന്ന ഭാഗത്തുള്ള ത്രെഡ് ആ ഒരു 2 ബീഡ്സിൻ്റെ ഹോളിലൂടെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 6 mm ബീഡ്സാണത്. ഈ ഭാഗങ്ങൾ നിങ്ങൾ കറക്റ്റാക്കി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ? ഇപ്പം നമുക്ക് ഒരു പ്രത്യേക ഒരു ഷേപ്പിലോട്ട് വന്നിട്ടുണ്ട്. ആ 3 ബീഡ്സും കൂടി ജോയിൻ്റ് ആയിട്ട് നമ്മൾ ഒരേ നീളത്തിലാണല്ലോ 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അത് മൂന്നും ജോയിൻ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളത് ചെയ്തെടുത്തപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കുള്ള പ്രശ്നമായിരിക്കില്ലേ, ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ടാവും, ത്രെഡിൽ അളവിൽ മാറ്റം വന്നിട്ടുണ്ടാവും, ഒരു ഭാഗം വലുതും ഒരു ഭാഗം ചെറുതായിട്ട്, അത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്കാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ചെയ്ത ആ വർക്ക് ഒന്ന് ഇതാക്കി കൊടുത്തതിന് ശേഷം നമ്മളത് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് നമുക്ക് കഴിച്ചെടുക്കേണ്ട, കോർത്തത് ഒഴിവാക്കേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. ഓരോ ഭാഗങ്ങളും ഇങ്ങനെ നമ്മൾ വലിച്ചു കൊടുക്കുക, എന്നിട്ട് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. നമുക്ക് ഏത് ഭാഗത്താണോ സെൻറ്ററിലോട്ടാണോ അത് എത്തേണ്ടതെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ ഒരു സെയിം മെത്തേഡ് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച സ്ഥാനത്തോട്ട് അത് എത്തിക്കോളും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ നേരെയായിട്ടാണ് ആ 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുത്തപ്പോൾ അതൊരു പ്രത്യേക ഒരു ഷേപ്പിലോട്ടായി മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ നേരിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ഞാൻ പറയണമെന്നില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്രയും കറക്റ്റായിട്ട് പറയണത് കേട്ടോ. ചില ആളുകൾ നമ്മൾ മ്യൂസിക് കൊടുക്കുമ്പോൾ അവർക്ക് മ്യൂസിക് വേണ്ടാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മ്യൂസിക് കൊടുക്കാത്തത് കേട്ടോ, വോയിസ് തന്നെ കൊടുക്കുന്നത്. ഓക്കെ, എന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. ഒരു സൈഡിൽ നമ്മൾ 2 ബീഡ്സ് ഇട്ട് കൊടുക്കുക, ഒരു സൈഡിൽ ഒരു ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള വർക്കാണ് ഞാൻ പറയുന്നത്. ഒരു സൈഡിൽ 2 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സൈഡിൽ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. ഓക്കെ, ഈ ഒരു ഷേപ്പിലോട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലോട്ടാണ് നമുക്ക് ഈ ഒരു ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു ഫ്ലവർ ഷേപ്പിലോട്ടാവുന്നത് എന്നാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു സൈഡിൽ 2 ബീഡ്സും ഒരു സൈഡിൽ ഒരു ബീഡ്സുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സൈഡിൽ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, വലത് സൈഡിൽ 2 ബീഡ്സ്. പിന്നെ ഞാനിങ്ങനെ പിടിക്കുമ്പോൾ എൻ്റെ വലതിലാണ് ആ 2 ബീഡ്സ് വരുന്നത്, ഇടതിലാണ് ഒരു ബീഡ്സ് വരുന്നത്. അപ്പോൾ ആ ഒരു ബീഡ്സിൻ്റെ ഓളിലൂടെ വേണം നമ്മൾ ഈ ഒരു വലത് സൈഡത്തെ ത്രെഡ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ച് കാണാം കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ആ 2 ബീഡ്സ് നമ്മൾ താഴെയാണ്. എന്നിട്ട് നമ്മൾ ഇടത് ഭാഗത്തുള്ള ഒറ്റ ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുക. വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇപ്പോൾ കറക്റ്റായിട്ട് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലോട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എല്ലാ ബീഡ്സുകളും ഇട്ട് കൊടുത്തത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടാവും. കാരണം നമ്മൾ നേരെ ലെവലിലായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നീട് അതൊരു ഷേപ്പിലോട്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഇടത് സൈഡിലായിട്ട് 2 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വീണ്ടും ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടല് 4 ബീഡ്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുക, ടോട്ടലി നമ്മൾ 4 ബീഡ്സ് ആ ഒരു ഫ്ലവർ ചെയ്തതിന് ശേഷം നമ്മൾ ടോട്ടൽ 4 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ആ ഒരു ത്രെഡ് തന്നെ, ആ ഒരു 4 ബീഡ്സ് ഇട്ട് കൊടുത്ത ത്രെഡ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നത്. ചെറിയൊരു തൊണ്ടക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു 4 ബീഡ്സിൽ ഒരു ബീഡ്സ് അവിടെ മാറ്റിയിട്ടിട്ട് ബാക്കി 3 ബീഡ്സ് ഉണ്ടാവും. ആ 3 ബീഡ്സിൽ ആ മാറ്റിയിട്ട ബീഡ്സിൻ്റെ തൊട്ടടുത്തുനിന്നായിട്ട് ആ ഒരു ഹോളിലൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് സ്പീഡാക്കിയിട്ടിട്ടുണ്ട്, കാരണം വീഡിയോ ഇത്തിരി ലെങ്ത്ത് ഉണ്ടായത് കൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി റിസ്ക് ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഞാൻ എന്താ ചെയ്തതെന്നുള്ളത്. ആ ഒരു സെയിം മെത്തേഡ് ചെയ്തെടുത്താൽ മതി. ഓരോ സൈഡിലും ഇപ്പോൾ വലത് സൈഡിൽ 4 ബീഡ്സ് ഇട്ട് കൊടുക്കുക, അതേ സെയിം തന്നെ ഇടത് സൈഡിലും ഇട്ട് കൊടുക്കുക കേട്ടോ. വലത് സൈഡിൽ 4 ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോൾ അതിലൊരു ബീഡ്സ് മാറ്റി വെച്ചിട്ട് ആ ഒരു ബീഡ്സിൻ്റെ തൊട്ടടുത്ത് നിന്ന് ആ മാറ്റി വെച്ച ബീഡ്സിൻ്റെ തൊട്ടടുത്തുള്ള ബീഡ്സിൻ്റെ ഹോളിലൂടെ ആയിട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ബാക്കി ഭാഗങ്ങളൊന്നും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. എല്ലാം ഞാൻ കട്ടാക്കിയതല്ല, മനഃപൂർവ്വം കട്ടാക്കിയതല്ല. കാരണം നമ്മളുടെ ഫോണിൽ ചാർജ് പറ്റ ലോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലാഷ് എല്ലാം ഓഫായി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഭാഗം ആ അതേ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾ ബാക്കി ഫില്ല് ചെയ്യുക, അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഫൈനലിലോട്ട് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരേ ലെവലിലായിട്ട് നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ 4 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും ഒരേ ലെവലിലായിട്ട്. അത് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മളുടെ എൻഡിലോട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ ഫസ്റ്റിൽ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു മെത്തേഡ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കി ഭാഗം കൂടി കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതേ സെയിം മെത്തേഡ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളത് സ്പീഡാക്കിയിട്ടിട്ട് നിങ്ങളെ കാണിക്കാറുണ്ട്. പക്ഷേ അതിന് നമ്മളെ ഫോണിൽ ചാർജ് ഇല്ലാത്തത് കൊണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു 99% വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് കൊളത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള കൊളത്ത് ഫിഷ് കൊളത്തുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ജമ്പറിങ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ജമ്പറിങ്ങിൻ്റെ ഹോളിലൂടെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ത്രെഡ് കെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ആളുകൾക്കൊക്കെ ഇതിൻ്റെ കെട്ടൽ എങ്ങനെയാണെന്നുള്ളത് അറിയുന്ന ആളുകളുണ്ടാവും, അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അറിയാത്ത ആളുകൾ ഈ ഒരു ലോക്കിങ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം അതേ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇതിലുള്ള ഏത് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഒരു 3-4 തവണ നമ്മൾ കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ അതവിടെ ടൈറ്റായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത് ഊരിപ്പോരോ ഒന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ അതിൻ്റെ എക്സ്ട്രാ വന്ന ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ ഒരു അറ്റം ഒന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഒരുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ അവിടെ സെറ്റായി കിടന്നോളൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ വലിച്ചിട്ട് പോരുന്നോ ഒന്നുമില്ല കേട്ടോ. നല്ല രീതിക്ക് നമ്മൾ ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കെട്ടിട്ട് കൊടുക്കുമ്പോൾ ടൈറ്റ് ആവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കെട്ടിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഈ ഒരു ത്രെഡ് 2-3 തവണ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് അവിടെ നിന്നോളൂ കേട്ടോ. ഫസ്റ്റ് കെട്ടിട്ടതിന് ശേഷം രണ്ടാമത്തെ കെട്ടിലാണ് അത് ചെയ്യേണ്ടത്. ഓക്കെ, ഒരു സൈഡിൽ നമ്മൾ ജമ്പറിങ്ങും ഫിഷ് കൊളുത്തും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡിൽ നമ്മൾ ജമ്പറിങ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ജമ്പറിങ് എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ജ്വല്ലറി ഐറ്റംസ് ഒന്നും ചെയ്യാത്ത. ഇത് തൊട്ട് മുമ്പ് ചെയ്ത പഴയ ഒരു ജമ്പറിങ് ഉണ്ടായിരുന്നു, അതാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, ഇനിയെല്ലാം വീണ്ടും റീസ്റ്റോക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ജമ്പറിങ് ഒക്കെ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. ഈ ഇങ്ങനത്തെ ഐറ്റംസിൽപ്പെട്ട ഐറ്റംസുകളെല്ലാം സ്റ്റോക്ക് ഔട്ടാണ്. ബീഡ്സ്, വൈറ്റ് ബീഡ്സൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. എയർ ഐറ്റംസ്, അതുപോലെ ബണ്ണ് എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസാണ് ഇപ്പം നമ്മളടുത്ത് കുറച്ച് സ്റ്റോക്ക് ഔട്ടായി കിടക്കുന്നത്. ഇൻഷാ അല്ലാ അതും റീസ്റ്റോക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതൊരു വൈറ്റ് ബീഡ്സ് തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നൊന്നുമില്ല, ഏത് കളറാണോ നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ച് ചെയ്യുക. ഇനി ഒരു ബീഡ്സ് നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കയറി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വർക്ക് ഫിനിഷിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫൈനൽ റിസൾട്ടിലോട്ട് വരുമ്പോഴുള്ള റിസൾട്ട് എന്താണെന്നുള്ളതാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇത് നമ്മൾ നെക്കിലോട്ട് വെച്ച് കഴിഞ്ഞാലുള്ള ഒരു ഡിസൈന് നിങ്ങൾ ഊഹിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗി ഉണ്ടാവും എന്നുള്ളത്. ഈ ഒരു റൗണ്ടിൽ നമ്മൾ നെക്കിൽ കിടന്നു കഴിഞ്ഞാൽ എത്രത്തോളം ഭംഗിയിൽ ഇത് ഉണ്ടായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാനുള്ള കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 45-50 ആ ഒരു റേറ്റിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.